Hello guys, welcome to our new video. അപ്പം ഇന്നത്തെ നമ്മളെ വ്ളോഗ് കുറേ കാലത്തിന് ശേഷമാണ് വ്ളോഗ് വരുന്നത്. സോ നമ്മളിപ്പം വയനാട്ടിൽ നിന്ന് എങ്ങോട്ടോ പോവാണ്. എങ്ങോട്ടാന്ന് ജലീക പറഞ്ഞിട്ടില്ല. ജിലിക്കുണ്ട്, ദാ സെയ്യുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ ജിലിക്ക് ഇപ്പൊ വന്നിട്ട് എവിടെയും പോയിട്ടില്ലല്ലോ അങ്ങനെ. അതുകൊണ്ട് ഇങ്ങനെ കറങ്ങാൻ പോവാന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. പക്ഷെ എവിടെ എത്തുന്ന് ഇപ്പം ഒരു നിശ്ചയമില്ല. അതുകൊണ്ട് വ്ളോഗ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ നിങ്ങൾക്കും കാണാം എവിടെ എത്തുന്ന്. ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കണ ഈ റൂട്ട് ഏതാ?
ഇത് ബത്തേരി ടു ഏതാ സ്ഥലത്തിന് പേര്? കൂടല്.
ഗൂഡല്ലൂർ. അതെ, ഗൂഡല്ലൂർ വഴിയാണ് പോകുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടുന്ന് എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ റോഡിനൊക്കെ. അപ്പം അത് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തൊക്കെയത് വീഡിയോ എടുത്തത്. പക്ഷെ വ്യൂ കഴിഞ്ഞു പോയി. ഈ കൊറേ നേരമായി ക്ലച്ച് കിട്ടുന്നേ ഇല്ല. ഞാൻ കൊറേ വീഡിയോ എടുക്കാണ്ടയച്ച് വീഡിയോ എടുക്കുമ്പം ഭയങ്കര സീനാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഉം വിചാരിക്കുന്ന പോലെയല്ല.
ആ നല്ല ഇതൊക്കെ കൊട്ടാൻ വേണ്ടി
ഇത് വ്ളോഗ് എടുക്കല് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാല് അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ്.
ആ എക്സ്പീരിയൻസ്. അപ്പം ഇപ്പൊ നമ്മള് പോകുന്ന റൂട്ടിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കാണുകയാണെങ്കിൽ എന്തായാലും വീഡിയോയിൽ ഞാൻ കാണിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ എവിടെയെങ്കിലും എത്തിയിട്ടേക്കും. ഈ വീഡിയോ ശരിക്കും ഒരു തലയും വാലും ഇല്ലാത്ത വീഡിയോ ആയിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. കാരണം എനിക്ക് ഒരു നിശ്ചയമില്ല എവിടെയാ പോകുന്നത്. ജെലിക്കാക്ക് എൻ്റെ അത്രയും കൂടെ ഇല്ല, ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് പോകുന്ന ഒരു ട്രിപ്പാണ്. സോ അതായിരിക്കും ചിലപ്പം അടിപൊളിയാവുക, പറയാൻ പറ്റില്ല. എന്തായാലും ജയ്യുവിന് രണ്ട് വാക്ക് സംസാരിക്കും.
അതാ കാട്ടുപശു.
ആ കാട്ടുപശുവിനെ കാണിച്ചാൽ പോയി പോയി. അതാ എൻ്റെ ബേക്കിലുള്ളതാണ് കാട്ടുപശു. കാടൊന്നും എത്തിക്കില്ല. നമ്മൾ ഗൂഡല്ലൂരാണ് ഉള്ളത്. ഗൂഡല്ലൂർ പൊതുവെ ഫോറസ്റ്റ്. ആ ഗൂഡല്ലൂരല്ല.
ഗൂഡല്ലൂരല്ലേ ബത്തേരി
എന്താ ഇവിടെ ചെക്ക് പോസ്റ്റ് പോലെ? ഇതെന്തെന്നാ ചേ ഇതടക്കുവോ?
ചെക്ക് പോസ്റ്റ്. ഇത് പിന്നെ ഇത് നമ്മളെ പിന്നെ കേരള ടു ബോർഡർ ഇല്ല, കേരള തമിഴ്നാട് ബോർഡർ.
ആ ആ അതടച്ചാ നമുക്ക് ഈ കൂടെ പോകാൻ പറ്റില്ല. നമ്മൾ
അത് അങ്ങനെ എടുക്കും. അതിപ്പോ ചെക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട്
അടക്കൂല. ആ ഹാ ഹാ ഗൈസ്, എന്ത് നല്ല റോഡാ നോക്ക്. എന്താ ചെയ്യൂ, നല്ല അടിപൊളി റോഡ്. അതാ ഒരു കാട്ടുപട്ടി ചെയ്യ. എന്താ ചെയ്യോ
അവനിക്ക് അവനെടുക്ക്
ഇവിടെ പ്രശ്നം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ വ്ളോഗ് എവിടെ എത്തുന്നൊന്നും ഒരു പിടിയുമില്ല ഈ ചെറുക്കനെയൊന്നും. ഹലോ, വെറുതെ ദേഷ്യം പിടിക്കുക.
കരിക്കണ്ട കരിക്കണ്ട.
എന്താ പശുക്കളൊക്കെ ഇങ്ങനെ വിട്ടിക്കണ ഇവിടെ റോട്ടുമ്മ കൂടെ? ചേ
ആ കേട്ട കേട്ട ആന സമയത്തൊക്കെ വരല്ലോ,
ആ ഒറ്റക്കോ.
വീട്ടില്ല സമയത്ത്.
അപ്പൊ ഗായ്സ്, നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഗൂഡല്ലൂർ എത്തിട്ടോ. ഓൺ the way ആണ് ഗൂഡല്ലൂര്. ഇപ്പൊ എത്തും, എത്തിയില്ല.
ഇപ്പൊ ഞാൻ എന്തിനാ ഇങ്ങനെ വീഡിയോ എടുത്ത്? സംഭവം ഇവിടെ എത്തിയപ്പം ആൾക്കാർ മാറി, ഇവിടുത്തെ വീടുകൾ മാറി. നമ്മളെ വയനാട്ടിലത്തെ പോലെ ഒന്നല്ല, ഫുള്ള് എല്ലാരും ചേഞ്ച് ആയി. അപ്പൊ ഞാൻ ഇങ്ങക്ക് കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് എടുത്തത് സംഭവം.
എൻ്റെ കാണിക്ക്
എന്നിട്ടിപ്പൊ കാണിക്കാൻ നേരത്തൊന്നും കാണുന്നില്ല, അതാണ് സംഭവം.
ഗൂഡല്ലൂർ ആ മർക്കസ്
അവിടെ എന്തോ ഒരു മർക്കസ് ഉണ്ട് കേട്ടോ. ആ മർക്കസ് ആ കാണുന്നുണ്ട്.
അതൊക്കെ കിട്ടുമോ? കിട്ടുന്നുണ്ടോ?
ഉം കിട്ടുന്നുണ്ട്.
ഇതെനിക്കൊന്ന് ദേവാലയത്തിൽ
ദേവാലയ, ആ ദേവാലയ നമ്മളവിടെ നേരത്തെ ബോർഡ് കണ്ടില്ലേ?
വർഷം
ദേവർശാലയാ നേരത്തെ എത്തിയത്. എവിടേക്കാണ് എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് ജലിക്കിന് മുന്നേ വന്നിക്ക്. അതാ പാണ്ടി തൊരയോ, പാണ്ടിതൊര, ആ പാണ്ടിതൊരൈ അതാണ്.
പാണ്ടിത്തുറ, മറ്റേ പാണ്ടിപ്പാടത്തെ പാണ്ടിപ്പാടത്തെ
ആ അതെ പാണ്ടിപ്പടത്തെ, അതാ പാണ്ടിതൊര തന്നെ. അതാ ഹൈസ്കൂള് പാണ്ടിതൊര എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടുത്തെ ഇപ്പൊ ഇവിടുത്തെ വീടുകൾ
പാണ്ടിത്തുറ വെറുതെ ഉണ്ടാക്കല്ല, പാണ്ടിത്തുറയൊന്നുമല്ല.
പിന്നെ എന്തെന്നാ അത് ആണ്.
നോക്കട്ടെ, യുവജന സമ്മേളനം
ഇതാ അവിടെ മലയാളം എഴുത്തൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ ഉണ്ടാവും ഇവിടെ അധികം മലയാളി.
ഇവിടെ മലയാളം ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, കാരണം അതാ മലയാളം എഴുത്തൊക്കെ കാണുന്നുണ്ട്. ബട്ട് കൂടുതലും തമിഴാണ്. ഇതാണ്ടോ ടി എൻ ആണ് വണ്ടി മൊത്തം ടി എൻ ആണ്.
പള്ളി
ഉം ഉം കണ്ടോ തമിഴിലാണ് എഴുതി വെച്ചിട്ട്.
അടിപൊളി പള്ളി, ഒരു പള്ളി അടിപൊളി പള്ളിയല്ലേ,
ഉം
നല്ല ഭംഗിയുണ്ട്.
മുസ്ലിം പള്ളിയില്ലേ? ഇവിടെ നേരത്തെ കൊറേ തമിഴ്നാട് തെച്ചുണ്ടേനു, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പൊ നോക്കുമ്പോ ഒന്നുമില്ല. കണ്ടോ? ആ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഓട്ടോറിക്ഷ പോലെയല്ല ഇവിടുത്തെ ഓട്ടോറിക്ഷേന്റെ കളറാണ്, നമ്മളെ ഗുഡ്സിന്റെ കളറാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ. അതാ അപ്പുറത്തൊരു ഗുഡ്സ്. സോ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും നിർത്തി ചായ കുടിക്കണം. കാരണം ഇപ്പം സമയം ഏകദേശം ആറ് മണിയായി, ആറ് മണിയായിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും നിർത്തി ചായ കുടിച്ച് മെല്ലെ അങ്ങനെ പോവാം. നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മെല്ലെ അങ്ങനെ പോവാം. ഓക്കെ, അപ്പം നേരെ നമുക്ക് എവിടെയെങ്കിലും ചായ കുടിക്കാൻ നിർത്തുമ്പോ കാണാം. ഗൈസ് അതേപോലെ നമ്മള് ഗൂഡല്ലൂർ ആറ് കിലോമീറ്റർ.
ഗൂഡല്ലൂർ ആറ് കിലോമീറ്റർ.
ഓക്കെ, വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇ പാസ് പറഞ്ഞിട്ടൊരു സാധനം എടുക്കേണ്ട വന്നേ. അതെന്ത് പാസ്സാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു പാസ്. അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മളോട് പാസ് എടുത്തിട്ടേ പോകാൻ പറ്റൂന്ന് പറഞ്ഞേ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാസ് ഇല്ലാണ്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നൊക്കെയാണ് പറഞ്ഞത്. ജിയോന്റെ സിമ്മും വേണം അല്ലേ, കാരണം നെറ്റ്വർക്ക് ഇല്ല, ഐഡിയ സിമ്മിന് നെറ്റ് ഇല്ല. അതുകൊണ്ട് ജിയോന്റെ സിമ്മും ആണെന്ന് തന്നെ നമ്മൾ പാസ് എടുത്ത് പാസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പാസ് കേട്ടോ. ഇതാ ഇവിടെ നമ്മളെ വണ്ടി നമ്പറും ജെല്ലിക്കാന്റെ പേര്, എത്ര പാസഞ്ചേഴ്സാ, കാര്യങ്ങള് അങ്ങനെയൊക്കെ എടുത്തിക്കണം. നമ്മൾ ഗൂഡല്ലൂർ എത്തി. ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എവിടെ എന്താ ഒന്നും തിരിയുന്നില്ല കേട്ടോ. ഇങ്ങനൊരു സ്ഥലത്താണ് നിർത്തി. അങ്ങ് തീരെ കാണൂല, എൻ്റെ അത്രയും കൂടെ അങ്ങ് കാണൂല. കണ്ടോ, ഇങ്ങനൊരു ചെറിയൊരു കട പോലത്തെ സ്ഥലത്താണ് നിർത്തിക്കുക. സെയ്യൂദ് അവിടെ ഉണ്ട്, ചെറിയ തട്ടുകട. ഓക്കെ, അപ്പൊ ജില്ലിക്ക് അവിടെ ചായ മേടിക്കാൻ പോയി. കട്ടനാ ഉള്ളൂ എന്നാ പറഞ്ഞത്. എനിക്ക് ലൈറ്റ് കട്ടൻ എടുക്കാൻ പറഞ്ഞു. പിന്നെ നമ്മൾ പുരേന്ന് വരുമ്പം നെയ്യപ്പവും ബീഫും ഉണ്ടായിരുന്നു. അപ്പൊ അത് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സെയ്യുതാ നെയ്യപ്പം തിന്നിട്ട് കുറെയൊക്കെ നിലത്തിട്ടിക്ക് കുറെയൊക്കെ ഓനതാ പെറുക്കി തിന്നുന്നു കേട്ടോ. സെയ്യു സെയ്ക്കുട്ടോ ആ ചിലുക ചായം കൊണ്ട് വരുന്നുണ്ട്.
ശാലു, നമുക്ക് പുറത്തിരിക്കാം, നല്ല സുഖമുണ്ട്, വാ.
ഓയ് ആണോ? എന്നാ ബാ. സെയ്യു ഇതിൻ്റെ ഉള്ളിലിരിക്കാണ്. ഞങ്ങളിതാ ഇവിടുന്ന് നെയ്യപ്പം, ഇവിടുത്തെ സ്ഥലമൊന്നും കാണുന്നില്ല അല്ലേ? ഇത് വീഡിയോയിൽ തീരെ മനസ്സിലാവുന്നില്ല. അപ്പുറത്തതാ കട്ടൻ. ഇവനെന്തിങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ബീഫ്? ജേ
അടിപൊളിയാ. ഓനിക്ക് കൊടുക്ക്, ജീവൻ കൊടുക്ക്.
അപ്പം നമ്മള് ചായയൊക്കെ കുടിച്ച് നേരെ ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. സെയ്യു പൈനാപ്പിൾ തിന്നാണ്. നമ്മള് പൈനാപ്പിൾ പൊരേന്ന് നല്ല ഉപ്പും മുളകും ആക്കിയിട്ട് കയ്യിലെടുത്തിരിക്കുന്നു കേട്ടോ. ഏകദേശം എടാ കഴിഞ്ഞു ചെല്ലിക്കാ.
ഞങ്ങൾക്ക് തിന്നല്ലേ.
എനിക്കൊരു സ്വഭാവമുണ്ട്, ഉപ്പിലിട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം അത് തീർക്കണം, അല്ലാണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. അപ്പം നമ്മളതും തിന്നിങ്ങനെ പോവാണ്. ഇപ്പൊ രാത്രിയായി, മെല്ലെയാണ് പോകുന്നത്. ഞാ ഒരു നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് ഞാനറിയില്ല. ഇതാണ് പൈൻ മരങ്ങൾ. ഇവിടെ നിന്നിട്ടാണ് പലരും ഊട്ടി എന്നൊക്കെ പറഞ്ഞ സ്റ്റോറി ഇടല്. പക്ഷെ നമുക്ക് സ്റ്റോറി ഇടാൻ കിട്ടൂല, കാരണം നമുക്കൊന്നും കാണുന്നില്ല. ആകെ ഒരു ചന്ദ്രനെ മാത്രം കാണുന്നുണ്ട്. ഫുള്ള് പൈൻ മരങ്ങളാണ്. പൈൻ തന്നെയല്ലേ ചിലിക്ക അതിന് പറയാ? പൈൻ മരങ്ങൾ തന്നെയാണ്. അവിടുന്ന് വണ്ടി വരുന്ന വെളിച്ചത്തിൽ കാണാം കുറച്ചൊക്കെ ആയാലും. ഗായ്സ്, നമ്മളങ്ങനെ എത്തി എത്തി ഊട്ടിയിലെത്തി. അങ്ങനെ നമ്മൾ ഊട്ടി എത്തിയിരിക്കുകയാണ്.
എന്താ
പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് നല്ല വ്യൂ ഒന്നുമില്ല. കോട കാണുന്നുണ്ട്, നല്ല തണുപ്പും കാണൂല തന്നെ, നല്ല തണുപ്പുണ്ട്.
വ്യൂ ഉണ്ട്, പക്ഷെ രാത്രിയായോണ്ട് കാണില്ല.
പിന്നെ ഇതാ സെയ്യുക്കുട്ടൻ ഉറങ്ങിപ്പോയി.
നമുക്ക് മുഖ
ഇതാ കോട കോട. ഓ, ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങി നോക്കി ചെയ്യാൻ നല്ല തണുപ്പുണ്ടാവും. നമ്മളിനി ഇന്നിപ്പോ ഇവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ ഊട്ടി കാണണം. പിന്നെന്താണ് ഇനി ഒന്ന് എങ്ങോട്ടാന്നും അറിയില്ല.
എങ്ങോട്ടാ?
ഗൈസ്, കുറെ ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും കാണുന്നില്ല. പക്ഷേ ഫുള്ള് കോടയും മഞ്ഞും തണുപ്പും ഒക്കെയാണ്.
നീ എടുത്തിട്ട് നമ്മൾ.
പിന്നെ Ice
Straight to stay on National Highway one eighty-one.
പിന്നെ അതിന്റെ വർത്താനം പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. അപ്പോഴത്തേക്ക് വ്യൂവും കഴിഞ്ഞു പോകും. ഇതെന്താണ് വില്ലേജ് ആയിരിക്കില്ലേ ജേ? നമ്മളങ്ങനെ ഊട്ടി പട്ടണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒന്നും കാണാൻ കഴിയുന്നില്ല, കാരണം അത്രയും കോടയാണ്. കോടയുണ്ട്, കോട. ഇതുണ്ടോ, നല്ല അടിപൊളി വില്ലേജുകളാന്ന് തോന്നുന്നു. വില്ലേജ് ആണോ എന്താ ഒന്നും തിരിയുന്നില്ല. ഇങ്ങനെ ഗൈസ് നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങളെ കോലൊക്കെ മാറി, കാരണം നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി തണുപ്പ്, അടിപൊളി തണുപ്പ് എന്ന് തണുത്ത് പറിച്ചിട്ടാ പറയുന്നേ. ഓക്കെ ഗൈസ്, അപ്പോ ഇത് കാശ്മീർ പോയപ്പം മേടിച്ച തൊപ്പി ഇപ്പം വീണ്ടും ഉപകരിച്ചിട്ടാണ്. നമ്മളെ വയനാട്ടിൽ ഇതിന്റെ ആവശ്യമില്ല. സോ ജില്ലേക്ക് മോനും ഇതാ പോന്നെ. മോനെ കാണിച്ചു തരാ. മോൻക്ക് അവിടുന്ന് ഒരു മങ്കിത്തൊപ്പി മേടിച്ചിട്ടോ, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ജില്ലേക്ക ഇതെന്താ ഊരിയോ? ഓൻക്കൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തേ. ഇതാണ് വാങ്ങിയത്. ജസ്റ്റ് എത്ര ഹൺഡ്രഡ് റുപ്പീസ് അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. ഇവിടെ കുറെ ഇങ്ങനത്തെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്, കാരണം ഞാൻ പറയുന്നൊന്നും ക്ലിയർ ആവില്ല. കണ്ടോ, റോട്ടുമ്മ കൂടെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മലയാളീന്റെ ഷോപ്പ് ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാട്ടോ. ഓക്കെ ഗൈസ്, അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് മലയാളി റെസ്റ്റോറൻറ്റ്. കാരണം മലയാളത്തിൽ നമ്മളെ ബിരിയാണി ഊണെന്നൊക്കെ എഴുതി വെച്ചിട്ട് കയറി നോക്കാം. പക്ഷെ ഇത് മലയാളി ഹോട്ടലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഫ്ലാഷ് ഓഫ് ആക്കിയല്ലേ ഇങ്ങനെയാ ലൈറ്റ് ഉണ്ടാവുക. സെയ്യു ഒരു സംഭവം കാണിച്ചു തരാം. ജെല്ലിക്ക നോക്കിക്കോ. സെയ്യു സെയ്യു അന്തം വിട്ട്.
വിളിക്കുന്നു.
സെയ്യു ദാ welcome to Ooty, nice to meet you. അതിനെന്തിനാ ചിരിക്കുന്നേ? Welcome to Ooty, nice to meet you. അപ്പൊ ഞാൻ നല്ല ചിക്കൻ ബിരിയാണിയും ജെല്ലിക്ക ഫ്രൈഡ് റൈസും ആണ്. ജെല്ലിക്കന്റെ ഫ്രൈഡ് റൈസ് വന്നിട്ടില്ല. ജയ്യോനും മിന്നും ഫ്രൈഡ് റൈസ് തിന്നുമായിരിക്കും ഓനും. അപ്പൊ ഞാൻ നല്ല ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പൊ ഇത് കഴിച്ചിട്ട് കാണാം.
എടാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കാൻ.
അങ്ങനെ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. ജെല്ലിക്ക ഡ്രസ്സും സാധനങ്ങളും എടുക്കാൻ പോയത്. ജയ്യു ഇവിടുന്ന്, ജയ്യു welcome to Ooty, nice to meet you. ഇത് പറയുമ്പോൾ ചിരിക്കും, എന്താന്ന് ആർക്കറിയാം.
ഇവിടുന്ന് ഇതാണ് റിസപ്ഷൻ. സോ ജലീക്ക ഡ്രസ്സ് എടുക്കാൻ പോയിക്കാണ് കേട്ടോ. ഡ്രസ്സും ബാഗും ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിക്കാണ്. സെയ്യ് ഇവിടെ നിന്ന് ഒരേ തുള്ളൽ. അങ്ങനെ ഗൈസ് നമ്മൾ റൂമിലെത്തി. അപ്പം നമ്മൾ ഇതാണ് കേട്ടോ റൂം. ഇപ്പം ടൈം കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം എത്രയെന്ന്. സെയ്യുതാ ഇവിടെ നിന്ന് സ്വിച്ച് ഇട്ടോണ്ട് കളിക്കുകയാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും വരുമോ നന്നാവുമല്ലോ. ആ ചിരിക്കും നീ നല്ലോണം. അപ്പം സമയം ഏകദേശം പത്തര മണിയായി ഗൈസ്. പത്തര മണിക്ക് നമുക്ക് റൂം അധികം തപ്പാനും പിടിക്കാനൊന്നും നിന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു റൂം ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഓര് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ജസ്റ്റ് എത്ര തൗസൻഡോ അങ്ങനെ എന്തോ ആണ് ഈ റൂമിന്. വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ രാവിലെ എന്തായാലും ചെക്കൗട്ട് ചെയ്യണം. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്തൊരു റൂം എടുത്ത് ഇന്നപ്പോൾ ഇവിടെയാണ് സ്റ്റേ. ഇനിയിപ്പോൾ നാളെ ഊട്ടി കാണണം. ബാക്കി ഇനി എന്താവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നാളെ തന്നെ തിരിച്ചു പോകും, അല്ലെങ്കിൽ ചിലപ്പം വേറെ എവിടേക്കും പോകണ്ടെങ്കിൽ ഇൻഷാല്ല അത് ഞാൻ വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും. സെയ്യ് ഇവിടെ ഒരേ സ്വിച്ച് ഇടലാണ്. ഇത് അവിടെ മേ അവിടെ നാളെ വരാനുള്ള സ്വിച്ചാണോ അള്ളാഹു അയലോ കേട്ടോ. അവന് ഇത് ഇട്ടുകൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റി. നല്ല തണുപ്പുണ്ട് കേട്ടോ, അമ്മ വിചാരിച്ച പോലെയല്ല. ഇപ്പം ഞങ്ങളിപ്പം എന്താ പറയുക, ഇവിടെ പോയതുകൊണ്ട് എന്താണ് കാശ്മീർ പോയതുകൊണ്ട് ഏകദേശം തണുപ്പ് നമുക്ക് അറിയാലോ എങ്ങനെയായിരിക്കുന്നേ. ശരിക്ക് അവിടുത്തെ ഒരു ശ്രീനഗറിലെത്തിയൊരു തണുപ്പാണ് ശരിക്കും ഇപ്പം ഊട്ടിയിലുള്ളത്. എൻ്റെ മൂക്കിന് ചെറിയ പ്രശ്നമായിട്ട്, എനിക്ക് ഓൾറെഡി അലർജീൻ്റെ പ്രശ്നമുണ്ട്. മൂക്കിന് എന്തോ ഒരു ചെറിയ പണി കിട്ടിയതുകൊണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം. അൽഹംദുലില്ലാ. ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോനകത്ത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്ക് നാളെ ഇൻഷാല്ല ഊട്ടിയിൽ ഒരു വ്ളോഗുമായിട്ട് കാണാം. അപ്പം jaleekka പുറത്തു പോയിക്കാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തു പോയതാണ്. ഞങ്ങൾ രണ്ടെണ്ണത്തിന് റൂമിലാക്കിയിട്ട്. സെയ്യു ഇവിടെ റിമോട്ട് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി വി അവിടെ ഓണാക്കി വെച്ചിരിക്കണേ. അപ്പം ഇനി സെയ്യുവിനൊന്ന് ഉറക്കി കൊടുക്കണം. സോ നമുക്കും കിടന്ന് ഉറങ്ങണം. പത്ത് പത്തരയായി. ഇനി നാളെ രാവിലെ എണീച്ചിട്ട് വേണം ബാക്കി പരിപാടികൾ. സെയ്യു അതെടുത്ത് താഴെട്ട് ഇങ്ങോട്ട് നിൽക്കട ചക്ക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാനായിരിക്കും. ബൈ. എന്താ ചെയ്യൂ അവിടെ പരിപാടി? ആ ചെയ്യൂ, എന്താ പരിപാടി? എന്താ പരിപാടി? മോൻ അവിടെ നിന്ന് കിടന്നുറങ്ങുന്നേ? അവിടെ ഉറങ്ങുന്നേ ചെയ്യൂ? Okay bye ചെയ്യൂ. Okay bye. Okay bye.